ഇതിനൊപ്പം
യെസ്, കണ്ണൂർ കൊട്ടിയൂർ ഉത്സവത്തിനെത്തിയ ഒരാളെ കൂടി കാണാതായിട്ടുണ്ട്. കോഴിക്കോട് അത്തോളി സ്വദേശി നിഷാദിനെയാണ് കാണാതായത്. ഇയാൾ പുഴയിൽ അകപ്പെട്ടതായിട്ടാണ് സംശയം. നേരത്തെ ബാവലിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ യുവാവിനെയും കൂടി കാണാതായിരുന്നു. കൊട്ടിയൂരിൽ ദർശനത്തിനെത്തിയ കാഞ്ഞങ്ങാട് സ്വദേശി അഭിജിത്തിനെയാണ് കാണാതായത്. അങ്ങനെ രണ്ടുപേരെ അടുത്തടുത്ത സമയത്ത് കാണാതായിരിക്കുന്നു. ഇതിന്റെ വിവരങ്ങൾ കൂടി സുനില ഐസക് നൽകും. സുനില, എന്താണ് ഇവരെ പുഴയിലെ ഒഴുക്കിൽപ്പെട്ടതുപോലും കാണാൻ ആരും ശ്രദ്ധയിൽപ്പെടാത്ത അവസ്ഥയിലാണോ കാര്യങ്ങളുള്ളത്?
തീർച്ചയായും നൗഫൽ, അതിലേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വേണ്ടുന്നൊരു സുരക്ഷാ സംവിധാനങ്ങൾ പോലും അവിടെ ഇല്ല എന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണ് ഇപ്പോൾ രണ്ടുപേരെ അവിടെ ബാവലിപ്പുഴയിൽ കാണാതായിരിക്കുന്നു എന്നതാണ്. അതായത് അവിടെ ഭക്തർക്ക് കുളിച്ച് ഈറനായി വേണം അവിടെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ. അതൊരു ചടങ്ങാണ്, അതൊരു ആചാരത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഭക്തർക്ക് വേണ്ടി കുളിക്കാൻ അവിടെ ഒരു ചിറ കെട്ടി ഉണ്ടാക്കിയിരുന്നു. ആ ചിറ ഏതാണ്ട് 4.5 ലക്ഷം രൂപ മുടക്കി ഉണ്ടാക്കിയ ചിറയാണെന്നാണ് അധികൃതർ പറയുന്നത്. ആ ചിറ ഇന്നലെ 12 മണിയോടുകൂടി, പകൽ 12 മണിയോടുകൂടി തകർന്നു പോവുകയും അതിലൂടെ കുത്തൊഴിച്ച് ഒലിച്ച് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ബാവലിപ്പുഴയിലുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ആ ദൃശ്യങ്ങൾ അത് കൃത്യമായി കാണാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്. അവിടെ കുളിച്ച് ഈറനായി അമ്പലത്തിലേക്ക് പോവാൻ തുടങ്ങുന്നതിനിടയിലാണ് ഇന്നലെ കാഞ്ഞങ്ങാട് സ്വദേശിയായ അഭിജിത്ത് എന്ന യുവാവിനെ കാണാതാവുന്നത്. തൊട്ട് പിന്നാലെ ഇതാ മറ്റൊരു വാർത്ത കൂടി വരുന്നു. കണ്ണൂരിൽ കോഴിക്കോട് അത്തോളി സ്വദേശി നിഷാദിനെയും കാണാതായിരിക്കുന്നു. ഭാര്യയ്ക്കൊപ്പം നിഷാദ് അവിടെ ദർശനത്തിനെത്തിയതാണ്. ആ നിഷാദിനെ കൂടി കാണാതായിരിക്കുന്നു. ഇരുവരും പുഴയിൽ ഒഴുക്കിൽപ്പെട്ടതാണ് എന്ന സംശയമാണ് ഇപ്പോൾ ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. എന്തായാലും രണ്ട് പരാതികളും കേളകം പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനിടെ ഏറ്റവും പുതിയൊരു വാർത്ത കൂടി വരുന്നുണ്ട്. കണിച്ചാറിൽ ആ ഒരു മൃതദേഹം അവിടെ അടിഞ്ഞിരിക്കുന്നു എന്ന വാർത്ത കൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതായത് ആരുടെ മൃതദേഹമാണെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടില്ല. അതായത് ഈ ബാവലിപ്പുഴ കൊട്ടിയൂരിൽ നിന്ന് ഒഴുകി എത്തുന്നത് കണിച്ചാറിലേക്കാണ്. സ്വാഭാവികമായും കാണാതായ ആരുടെയെങ്കിലും ആണോ മൃതദേഹം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ പേരാവൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവിടേക്ക് പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും മൃതദേഹം അവിടെ അടിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് പൂർണ്ണമായും സ്ഥിരീകരിക്കാം. പക്ഷേ അത് ആരുടെ മൃതദേഹമാണ്, ഈ കാണാതായവരിൽ ആരുടെയെങ്കിലും ആണോ എന്ന് കൃത്യമായി സ്ഥിരീകരിക്കാനായിട്ടില്ല. അല്പസമയത്തിനുള്ളിൽ നമുക്ക് ആ വിവരം കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. അതായത് വലിയ ഗതാഗത കുരുക്ക്, ഒപ്പം സുരക്ഷാ സംവിധാനങ്ങളിലെ വലിയ വീഴ്ച, ഇതൊക്കെ കൊട്ടിയൂരിൽ ഇപ്പോൾ തുടർ സംഭവങ്ങളായിരിക്കുന്നു.
യെസ്.
അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ രണ്ടുപേരെ കാണാതായതും 3.5 വയസ്സുള്ള ഒരു കുഞ്ഞ് ചികിത്സ കിട്ടാതെ മരിക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നതുമൊക്കെ. സ്വാഭാവികമായും ഈ ഞാനിപ്പോൾ പറഞ്ഞ വാർത്തയിൽ, അതായത് ആ മരിച്ച മൃതദേഹം ആരുടേതാണെന്നുള്ളത് നമുക്കിപ്പോൾ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും.
യെസ്.
അത് പോലീസ് കൺഫേം ചെയ്യേണ്ട താമസം മാത്രമേ ഉള്ളൂ. കണിച്ചാറിലാണ് ഇപ്പോൾ മൃതദേഹം അടിഞ്ഞിരിക്കുന്നത്.